5/7/2015. ഇന്ന് എൻ്റെ ജീവിതത്തിൽ ആദ്യമായി മഴയല്ലാതെ മറ്റൊരാൾ എനിക്ക് വേണ്ടി സംസാരിച്ചു. നാല് ചുമരിനുള്ളിൽ മാത്രം ഒതുങ്ങിയിരുന്ന എന്നെ ജീവിതം എന്താണെന്ന് പഠിപ്പിച്ചത് അവളാണ്, എൻ്റെ അമ്മ. അതുപോലെ തന്നെയാണ് ഇന്ന് എനിക്ക് വേണ്ടി സംസാരിച്ച ഋഷി. എന്തോ അവളല്ലാതെ മറ്റൊരാൾ എനിക്ക് വേണ്ടി സംസാരിച്ചത് കേട്ടപ്പോൾ വല്ലാത്തൊരു എന്താ ചെയ്യാനാ, അവൾ മാത്രമേ എനിക്കുള്ളൂ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഇന്നെന്തോ മറ്റൊരാൾ കൂടെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. മറ്റാരോടും ഇതുവരെ ഉണ്ടാവാത്ത ഒരു പ്രത്യേക ഫീലിംഗ്, അതും ആദ്യമേ തന്നെ. ഒരു നിമിഷം കൊണ്ട് പ്രണയം മുട്ടിട്ടു. അതെ, എൻ്റെ ആദ്യ പ്രണയം ഋഷി. May I come in ചേച്ചി? അങ്ങോട്ട് എന്താണ് ഭയങ്കര കാര്യമായിട്ടാണല്ലോ. അല്ല, ഇത് നിന്റെ സ്പെഷ്യൽ ഡയറി അല്ലേ? ഇതെന്താ ഇപ്പൊ ഇങ്ങോട്ട്? സത്യം പറടി, എന്താന്നേ? നിന്റെ ലൈഫിലെ നീ ഒരിക്കലും മറക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ മാത്രമേ നീ ഇതിൽ എഴുതാറുള്ളൂ. എന്തടി, എന്താ എന്താ? ഓ എൻ്റെ പൊന്നു വച്ചേ, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് എടുത്തതാ. ഞാൻ ഇപ്പൊ തന്നെ തിരിച്ചു കയറ്റി വെച്ചേക്കാം. പിന്നെ എനിക്കിതിനോടൊരു കാര്യം പറയാനുണ്ട്. കുറച്ച് സീരിയസ് ആണ്, എന്തായാലും ഞാനത് പറയാം. പക്ഷെ ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട് ടൈം എടുത്ത് ഞാൻ പറയാം. നിന്റെ അടുത്ത് ഞാൻ മറയ്ക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? ഞാൻ ഉറപ്പായിട്ടും നിന്റെ അടുത്ത് പറയൂടി. ആ, എന്താണെങ്കിലും പറഞ്ഞാ മതി. ടൈം എടുത്തോ എടുക്കാതെയോ പറയണം. പറഞ്ഞില്ലേ പിന്നെ നീ തീർന്നു. സെറ്റ്. ഓക്കേ, നിന്നെ അമ്മ കഴിക്കാൻ വിളിക്കുന്നു, വാ അങ്ങോട്ട്. ഓ, അതിന് അത്ര സമയമൊക്കെ ആയോ? എനിക്കെന്തായാലും വിശക്കുന്നുണ്ട്, വാ നമുക്ക് ഒരുമിച്ച് പോയി കഴിക്കാം. പിന്നെ ഇന്നെന്താ സ്പെഷ്യല്? ചാള വറുത്തത്. ഒന്ന് വരുന്നുണ്ടോ? എനിക്ക് വിശക്കും. ഞാൻ നിന്നെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് മടുത്ത്, അതാ വിളിക്കാൻ വന്നത്. ഒന്ന് പെട്ടെന്ന് വാ, എനിക്ക് വിശന്നിട്ട് വയ്യ.
ഇന്ന് എന്താ അവിടെ നടന്നത്? കോളേജിൽ വീണ്ടും പഴയതെല്ലാം എല്ലാം എന്റെ തെറ്റാ. വീണ്ടും അവളെ ഞാൻ കണ്ടു. സത്യങ്ങളെല്ലാം മറനീക്കി പുറത്തു വരുന്നു. എത്ര നാളാ പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്? നുണകളുടെ ഒരു കൂമ്പാരം തന്നെയാണ് എൻ്റെ ജീവിതം ഇപ്പോൾ. എല്ലാം ഒന്ന് കലങ്ങി തെളിയണമെങ്കിൽ അവൾ വിചാരിക്കണം.
ഏട്ടാ, എന്താ ഇവിടെ? ഏട്ടനെന്താ ഒറ്റയ്ക്ക് നിന്ന്, അതും ഈ രാത്രി ബാൽക്കണിയിൽ നിന്ന് സംസാരിക്കുന്നു? എന്തു പറ്റി? ആ മോനെ നീയോ? ഞാൻ ചുമ്മാ ഇവിടെ നിന്ന് പോയതാ. അല്ല, ഏട്ടനെ ഞാൻ ഈ ഭാഗത്തോട്ട് അധികം ഒന്നും കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. ആ അതൊക്കെ വിട് ഋഷി. പിന്നെ നമ്മുടെ ക്ലാസ്സിൽ നിന്ന് ജോയിൻ ചെയ്ത രണ്ട് ന്യൂ സ്റ്റുഡൻസ് ഇല്ലേ, ട്രാൻസ്ഫർ ആയി വന്നേ, മഴയും കഥയും, അവരെങ്ങനാ അവരുടെ ബിഹേവിയർ, സംസാരം അങ്ങനെ? ഏട്ടനെന്തിനാ ഇപ്പൊ അവരെ പറ്റി? ഹലോ, അവരെന്റെ സ്റ്റുഡൻസ് ആണ്, അവരെ പറ്റി അറിയാനുള്ള റൈറ്റ്സ് എനിക്കുണ്ട്. ഓ, ഇപ്പൊ അങ്ങനെയായി. എന്തായാലും അതില് ഒരു കുട്ടി കഥ, ഒരു പാവം കൊച്ച, ഞങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. മറ്റേത് മഴ, അസുര ജന്മം, അത് 10 തലയാ. ഓ, കാണുമ്പോ കാരണത്തിട്ടൊന്നും കൊടുക്കാൻ തോന്നും. അവൾ ആരാന്ന് അവിടെ വിചാരം? ഭൂലോക രമ്പയാന്ന് അഹങ്കാരി. എടാ എടാ, നീ ആ കൊച്ചിനെ ആദ്യമേ തന്നെ ഇതിനു മാത്രം പറയാം, നിങ്ങൾ തമ്മിൽ എന്താ ഉണ്ടായത്? അതോ നിങ്ങൾ തമ്മിൽ നേരത്തെ അറിയാവോ? എന്താ എന്താ സംഭവം എന്തുവാ? പിന്നെ ആ നാശത്തിനൊന്നും എനിക്ക് നേരത്തെ അറിയത്തൊന്നുമില്ല. രാവിലെ ഞാൻ കോളേജ് പ്രാക്ടീസിന് വേണ്ടി പൊക്കോണ്ടിരുന്ന സമയത്ത് ഒരു പെണ്ണ് വന്ന് എന്നെ നെഞ്ചത്തോട്ട് കയറി തന്നു. ഓഹ്, അപ്പോഴേ അവളെ എടുത്തിട്ട് അടക്കാൻ എനിക്ക് തോന്നിയതാ. ഞാൻ ഒന്നും പറഞ്ഞില്ല. എന്നിട്ട് ഞാനവിടെ പോകാൻ നിന്നപ്പോ അവളെ തിരിച്ചു വിളിച്ച് വഴക്കുണ്ടാക്കി. ഫസ്റ്റ് ഡേ തന്നെ ഡാർക്ക് ആണല്ലോ മുനുസേ. സിദ്ധു ഏട്ടാ, എടാ ഋഷി, നീ നിങ്ങളെ രണ്ടുപേരെയും അമ്മ അച്ഛനും കഴിക്കാൻ വിളിക്കുന്നു. ഇപ്പൊ വന്നാലേ വല്ലതും കിട്ടത്തുള്ളൂ, അല്ലേയൊന്നും കിട്ടാൻ പോകുന്നില്ല. ഇങ്ങനൊരു മുതൽ ഇവിടെ ഉള്ള കാര്യം ഞാൻ ഇപ്പോഴാ ഓർക്കുന്നത്. അജിത്തെ, ഈയിടെയായിട്ട് നിനക്ക് എന്റെ ക്ലാസ്സിൽ ഭയങ്കര ഉഴപ്പാ. ഇനി മര്യാദക്കിരുന്നില്ല ഞാൻ ഗെറ്റ് ഔട്ട് അടിച്ച് വിടത്തേ ഉള്ളൂ, കേട്ടല്ലോ. ഒന്ന് വെറുതെ ഇരിക്കേട്ടാ, ഇത് ഏട്ടന്റെ കോളേജല്ല, ഞങ്ങളുടെ വീടാ. സിദ്ധു ഏട്ടൻ ഇപ്രാവശ്യം കൂടെ ഒന്ന് ക്ഷമിക്കണം, അടുത്ത പ്രാവശ്യം മുതൽ ഞാൻ മര്യാദക്കിരുന്നോളാം ക്ലാസ്സിൽ. Okay students, class dispersed. ആ പിന്നെ മഴയും കഥയും എന്നെ സ്റ്റാഫ് റൂമിൽ വന്നൊന്ന് മീറ്റ് ചെയ്യണേ.
ഇതൊക്കെ എന്തിനാ കാണാനൊക്കെ പറയുന്നേ? എന്തിനായിരിക്കും നമ്മളെ വിളിച്ചത്? എനിക്കറിയാവോ? അങ്ങോട്ട് ചെന്നാലേ അറിയാൻ പറ്റും എന്തിനാ വിളിച്ചതെന്ന്. ആ എടി, അതിന് നമ്മൾ ന്യൂ സ്റ്റുഡൻസ് അല്ലേ, അതുകൊണ്ട് എന്തെങ്കിലും അറിയാൻ വേണ്ടി വിളിച്ചതായിരിക്കും. എന്തായാലും ഒന്ന് പോയിട്ട് വന്നേക്കാം. അതും ശരിയാ, നമുക്ക് പൈസ മുടക്കുള്ള കാര്യമൊന്നുമല്ലല്ലോ, ചുമ്മാ ഒന്ന് പോയി വന്നേക്കാം.
ഋഷി, നിനക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോടാ? എന്തിനെ പറ്റി?
എടാ, മഴേനെയും കഥേനെയും സ്റ്റാഫ് റൂമിൽ വെച്ച് കാണാമെന്നല്ലേ സിദ്ധുവേട്ടൻ പറഞ്ഞത്? അവരെ എന്തിനായിരിക്കും വിളിച്ചതെന്ന് അതാ ചോദിച്ചേ. അവരെന്തെങ്കിലും കാണിക്കട്ടാ, അതിന് നിനക്കെന്തുവാ? വല്ലോരുടെയും കാര്യം തലയിടാൻ എന്തൊരു ഉത്സാഹം. ഈ കാര്യം പഠിക്കുന്നതിലില്ല. അങ്ങനെ മാത്രം നീ പറയരുതെന്റെ ഋഷി. എനിക്ക് പഠിക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ പഠിക്കാൻ അങ്ങോട്ട് മൂഡ് വെച്ചിരിക്കുമ്പോഴത്തേക്കും വി ലൈവിൽ നിന്ന് നോട്ടിഫിക്കേഷൻ വരും, BTS started live എന്ന്. പിന്നെ എങ്ങനെയാണോ ഞാൻ പഠിക്കുന്നത് സമാധാനമായിട്ട്? അത് നീ പറഞ്ഞത് ശരിയാ. പഠിക്കാൻ നിൽക്കുമ്പോ മാത്രം ലൈവ് വരുന്ന ചില പ്രത്യേക ഇനങ്ങളാ. ഏഴെണ്ണം കണക്കാ, എല്ലാം ഒരേപോലെ. ഒന്നേ സ്കൂളിൽ പോകുമ്പോ, അല്ലെ എവിടെയെങ്കിലും നിൽക്കുമ്പോ, അല്ലെ കറക്റ്റ് പുസ്തകത്തിന് ഫ്രണ്ടിൽ ഇരിക്കുമ്പോ. പരീക്ഷയ്ക്ക് പോലും ഞാൻ ഒന്നും പഠിക്കാതെ ലൈവ് കണ്ടവനാ. അതുകൊണ്ട് ഈ കാര്യത്തിൽ എനിക്കിതിനൊന്നും പറയാൻ പറ്റത്തില്ലടാ. നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു ഋഷി. അവരെ എന്തിനാണ് സിദ്ധുവേട്ടൻ സ്റ്റാഫ് റൂമിലേക്ക് വിളിച്ചത്? എന്റെ മോനെ, നീ അത് ഇതുവരെ വിട്ടില്ലേ? ഓ, അവര് ന്യൂ സ്റ്റുഡൻസ് അല്ലേ, പഠിപ്പിക്കുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് അറിയാനായിട്ടായിരിക്കും. ആ, അതായിരിക്കും അല്ലേ. ശോ, വെറുതെ തല പുണ്ണാക്കി. അല്ല, പുണ്ണാക്കാൻ മാത്രം അതിനകത്ത് നല്ലത് ഉണ്ടായിരുന്നോ അതിന്? ഹാ, മഴ, കഥ, നിങ്ങളെ ഞാൻ വിളിച്ചത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ പഠിപ്പിക്കുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. നിങ്ങളാ ന്യൂ സ്റ്റുഡൻസ് അല്ലേ, കൂടാത്തിന് ട്രാൻസ്ഫർ ആയി വന്നത്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് അതൊന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ.
ആ അതെ സാർ, നല്ലോണം മനസ്സിലാവുന്നൊക്കെയുണ്ട്. അതെ സാർ, മനസ്സിലാവുന്നൊക്കെയുണ്ട്.
ആ ഗുഡ്. എന്നാ മഴ, താൻ പൊക്കോ. കഥ, എനിക്ക് കുറച്ച് ബുക്സ് എടുക്കാൻ ഹെൽപ്പ് ചെയ്യാവോ? ലൈബ്രറി വരെ ഒന്ന് പോകണം.
Why not sir, ഞാൻ വരാം. അമ്മു, എന്നാ നീ ക്ലാസ് പൊക്കോ, ഞാൻ ബുക്ക് എടുത്ത് കൊടുത്തിട്ട് വന്നേക്കാം.
എടോ, കുറച്ച് കൂടുതൽ ബുക്കുണ്ട്, താൻ ഒറ്റയ്ക്ക് പിടിക്കുവോ? പകുതി ഞാൻ പിടിക്കാം.
ഇല്ല സാർ, ഇതിന് ഒരുപാട് വെയിറ്റ് ഒന്നുമില്ല, ഞാൻ പിടിച്ചോളാം.
ആ, എന്നാ ശരി, തന്റെ ഇഷ്ടം പോലെ താൻ പിടിച്ചോ.
അല്ല സാർ, ഈ ബുക്സൊക്കെ നേരത്തെ എടുത്തു വെച്ചിരിക്കുകയായിരുന്നോ?
ആ അതേടോ, ഞാൻ ഈ ബുക്സൊക്കെ നേരത്തെ എടുത്തു വെച്ചിരിക്കുവായിരുന്നു. ഇതില് മിക്കതും എനിക്ക് ആവശ്യമുള്ളതാ. പിന്നെ ഞാനത് എടുക്കാൻ പോയ സമയത്താ നിങ്ങളെ കണ്ടത്. പിന്നെ തന്നെ കൂടെ കൂട്ടിയതേ ഉള്ളൂ. പിന്നെ കഥ, തനിക്ക് നേരത്തെ എന്നെ എവിടെയെങ്കിലും കണ്ടതായി പരിചയമുണ്ടോ?
ഏയ് ഇല്ല സാർ, ഞാൻ സാറിനെ ഇവിടെ വരുന്നതിന് മുൻപ് ഇതുവരെ കണ്ടിട്ടില്ല.
എന്താ സാർ, എന്താ അങ്ങനെ ചോദിച്ചത്?
ഏയ് ഒന്നുമില്ലടോ, ഞാൻ ജസ്റ്റ് വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ.
ആ സാർ, ഞാൻ ഈ ബുക്സൊക്കെ ആ ടേബിളിലൊന്ന് കൊണ്ടുവച്ചിട്ട് വരാവേ.
Thank God, ഇതുവരെ കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നുണ്ടല്ലോ.
ഡോ ഡോ ഡോ, താനല്ലേടോ എന്നെ വന്നിടിച്ചത്, അല്ലാതെ ഞാനല്ല കേട്ടല്ലോ. വെറുതെ എന്നെ പറയരുത്.
ഓ പിന്നെ ഒരു പുണ്യാളത്തി വന്നിരിക്കുന്നു. വെറുതെ പോയ ഞാനാണ്. പിന്നെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നീയാ വന്നത്.
ഇവിടെ എന്നതാ ഈ അടിയുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നേ? അമ്മു, എന്നാ ഇത്? നീ പോടാ തവളക്കുഞ്ഞെ, ഞാനല്ല പ്രശ്നം തുടങ്ങിയത്, നീയാ പ്രശ്നം തുടങ്ങിയത്. അജിത്തെ, എന്താ ഇത്?
എന്ത്? ഇന്നലത്തെ സെയിം പ്രശ്നം, രണ്ടും കൂടെ അത് വെച്ച് തന്നെ പിന്നെയും പിന്നെയും അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. നീ ഇവിടെ വിളിച്ചോണ്ട് പോവാൻ നോക്ക്. എന്റെ പൊന്നു കൊച്ചെ, ഈ വട്ടിനെ വിളിച്ചോണ്ട് പോവാൻ നോക്ക്.
വട്ടി നിന്റെ മറ്റവള്.
ഡീ, നീ എന്റെ മറ്റവക്ക് പറയുന്നു, നിന്നെ ഞാനിന്ന്.
അമ്മു വാ, നമുക്ക് പോകാം. ഇനി ഇവിടെ എന്താ വലിയ പ്രശ്നമോ വരുന്നുണ്ടോ? കുറച്ചുനാൾ അങ്ങനെ കടന്നു പോകുന്നു. ഏകദേശം ഒരു 3 മാസത്തോളം അവർ നാലുപേരും കളിച്ചും ചിരിച്ചും ഇണങ്ങി പിണങ്ങിയും ആടിയും പാടിയുമൊക്കെ. 10 പൈസയുടെ വിവരമില്ലാഞ്ഞിട്ടും ഒന്നിനും ഒരു കുറവ് വരുത്താതെ അവരടിച്ച് പൊളിച്ച് നാലുപേരും, ഋഷി, മഴ, കഥ, അജിത്ത്. എന്നുമെന്നും മഴയുടെ ഋഷിയുടെ അടിക്കൊരു പരിഹാരം ഉണ്ടാക്കലാണ് കഥയുടെയും അജിത്തിന്റെയും മെയിൻ പരിപാടി. ഇടയ്ക്കൊക്കെ അവരുടെ പ്രശ്നം പരിഹരിക്കുന്നതിനിടയ്ക്ക് ഇവര് തമ്മിൽ തന്നെ തല്ലുണ്ടാക്കാറുണ്ട്. അജിത്തും കഥയും ലവേഴ്സ് ആണെന്ന് തന്നെ ഇപ്പൊ കോളേജിൽ റൂമേഴ്സ് ഉണ്ട്. അത്രയ്ക്ക് ബന്ധമാ. അമ്മു, ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം, ഇനി ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യം നിന്നെയായിരിക്കും കൊല്ലാൻ പോകുന്നത്. അതിനെന്റെ പൊന്നു വച്ച് അതിന് ഞാൻ എന്തെടുത്തെന്നാ? നീയല്ലേ എന്റെ ഒരു ഗോൾഡൻ ചാൻസ് നഷ്ടപ്പെടുത്തിയത്. ഞാൻ ആ ഋഷിനെ കൈനോക്കിന് ഒരെണ്ണം കൊടുക്കാൻ പോയപ്പോ ഇടയ്ക്ക് കയറിയ നീയല്ലേ കൊച്ചേ? ഓ, നല്ലൊരു ചാൻസ് ആയിരുന്നു, നശിപ്പിച്ചപ്പോ സമാധാനമായി. ഓ പിന്നെ കൈനോക്കിനൊരെണ്ണം കൊടുത്തു, ഞാൻ ഇടയ്ക്ക് കയറിയില്ലായിരുന്നേ അണ്ണാൻ ചപ്പിയത് പോലെ ഇപ്പൊ മോന്ത ഇരുന്നേനെ. അവനെന്റെ രോമത്തെ പോലും തൊടത്തില്ല. അപ്പോഴാ അവനെന്നെ അടിച്ചു. ഒന്ന് പോയേ, നിനക്ക് അവനോട് വല്ല സോഫ്റ്റ് കോർണർ ഉണ്ടല്ലേ, അതങ്ങ് വീട്ടിൽ വെച്ചിട്ട് വന്നാൽ മതി. അല്ലെ ഞങ്ങളുടെ ഇടയ്ക്ക് കയറരുത്. എന്തെങ്കിലും ഒന്ന് കാണിക്ക്.
സോഫ്റ്റ് കോർണറോ? ആർക്ക്? ആരോട്? എനിക്കെങ്ങുമില്ല. പിന്നെ നിനക്കടി കിട്ടണ്ടല്ലോ എന്നോർത്തിട്ടാ ഞാനിടയ്ക്ക് കയറിയത്. ഇപ്പൊ അത് വലിയ തെറ്റായി പോയോ? ഓ ശരി, ഇല്ലെങ്കിൽ വേണ്ട, പോട്ടെ, സാരമില്ല. പക്ഷെ നീ ഞങ്ങളുടെ ഇടയ്ക്ക് കയറി അടി ഉണ്ടാക്കാതിരുന്നാ മതി. ഓ എന്റെ പൊന്നു ദൈവമേ, ഞാനിനിയില്ല നിങ്ങളുടെ ഇടയ്ക്കോട്ട്. പിന്നെ ഈ ആണുങ്ങളോട് വഴക്കുണ്ടാക്കുന്ന അത്ര നല്ല ശീലമൊന്നും അല്ല. ഓ പിന്നെ അത് ഞാനങ്ങ് സഹിച്ച്.